ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ നമ്മൾ രാവിലെ കഴിക്കാൻ ചിരട്ടപ്പുട്ട് ഉണ്ടാക്കിയിട്ടുണ്ടേ. അതിൻ്റെ കൂട്ടത്തിൽ കടല റോസ്റ്റ് ചെയ്തെടുത്ത്, കടല കറിയായിട്ടല്ല, ഇത് പൊൻകതിരിൻ്റെ പുട്ടുപൊടിയാണ്. അപ്പോൾ ആ പുട്ടിനെ നമുക്ക് കറിയില്ലേലും കഴിക്കാം, നമുക്ക് പഞ്ചസാര ഇട്ട് കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. ഞാനങ്ങനെ കഴിക്കാറുണ്ട്. പിന്നെ കടല റോസ്റ്റാണ് കൂടുതലും നല്ലത്, കടല കറിയേക്കാളും നല്ലത്. പിന്നെ മോന് ചോറ് കൊടുത്തു വിടണം, അതുകൊണ്ട് ചോറ് വെച്ചിട്ടുണ്ടായിരുന്നു. രാവിലെ തന്നെ ചോറ് വെച്ച്. പിന്നെ കറി എന്ന് വെച്ചാൽ ഇത് പീച്ചിങ്ങ പൊള്ളിക്കാനായിട്ട് അടുപ്പത്ത് വെച്ചതാണ്. പിന്നെ നമുക്ക് പനീർ ചില്ലി ഉണ്ടാക്കി എടുക്കാനുണ്ട്. അപ്പോൾ അതിന് നമ്മളത് റെഡിയാക്കി എടുത്തതാണ്. പനീർ വെച്ചിട്ട് പനീർ ചില്ലി ഉണ്ടാക്കിയെടുത്താണ്. ഇത് റെസിപ്പി ഞാൻ പിന്നീട് ഒരിക്കൽ ഇടാം. ഇതിപ്പോൾ രാവിലെ പോകേണ്ടതുകൊണ്ട് പെട്ടെന്ന് എനിക്കത് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയിട്ടില്ലായിരുന്നേ. അപ്പോൾ അതിൻ്റെ റെസിപ്പി ഞാൻ ചെയ്തത് കാണിക്കാം, അടുത്ത വീഡിയോയിലാകട്ടെ, ഇനി ചെയ്യുമ്പോൾ കാണിക്കാം. അപ്പോൾ ദേ കഴിക്കാനായിട്ട് മക്കൾക്ക് കഴിക്കാനായിട്ട് പുട്ടും കടലയൊക്കെ എടുത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ മോന് പോകാനൊക്കെ ഉണ്ട്. നല്ല മഴയാണ്, രാവിലെ തന്നെ നല്ല മഴ. എന്ന് വെച്ചെന്നെ നല്ല കാറ്റും ഉണ്ടായിരുന്നു. ആ ഇലകളെല്ലാം പറന്ന് വീണ് നല്ലൊരു പണിയാണ് കിട്ടിയിരിക്കുന്നത്. ഇനിയിപ്പോൾ ഇതെല്ലാം മഴ മാറിക്കഴിഞ്ഞിട്ട് വേണം ഇതെല്ലാം ഒന്ന് അടിച്ച് വാരി വൃത്തിയാക്കാനായിട്ട്. അപ്പോൾ ദേ മോൻ പോകാൻ ഇറങ്ങിയപ്പോഴത്തേക്ക് പിന്നെ കോട്ടിട്ടിട്ടാണ്. പിന്നെ കവല വരെ പോയാൽ മതി, അവിടെ നിന്ന് പിന്നെ കാറിലാണ് പോകുന്നത്. പിന്നെ മോളും പോകാനായിട്ടൊക്കെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് സൈക്കിൾ എടുക്കുന്നില്ല, നല്ല മഴയത് കാരണം സൈക്കിൾ ചവിട്ടി പോകാൻ പറ്റത്തില്ല. ലാപ്പ് ഇരിപ്പുണ്ട് ബാഗിൽ, അതൊക്കെ നനഞ്ഞു കഴിഞ്ഞാൽ പ്രശ്നമാവും. അങ്ങനെ പിന്നെ ഓട്ടോയിലാണ് മോളെ കയറ്റി വിട്ടത്. പിന്നെ അതെല്ലാം കഴിഞ്ഞപ്പോഴത്തേക്ക് കറിക്ക് ഉച്ചയ്ക്ക് കറി വയ്ക്കാനായിട്ട് ചെറിയ ചൂടൻ കിട്ടിയിട്ടുണ്ടായിരുന്നേ. അപ്പോൾ തന്നെ അത് കറിയാക്കാന്ന് വെച്ചിട്ട് അങ്ങനെ അത് കറിയുമാക്കി. പിന്നെ ബീട്രൂട്ട് ഇരിപ്പുണ്ടായിരുന്നു, അതും കൂടെ ഒന്ന് തോരൻ വെച്ചെടുത്താൽ മതി. പിന്നെ നമുക്ക് കുറച്ച് തുണി കഴിയതുണ്ട്, അപ്പോൾ വെയിലെറിക്കണമെങ്കിൽ അതും കൂടെ ഒന്ന് വിരിച്ചിടണം. അപ്പോൾ പിന്നെ നമുക്ക് പണികളൊന്നുമില്ല. അങ്ങനെ ഞാൻ ഇരിക്കുമ്പോഴാണ് നമുക്ക് ഒരു മരിപ്പ് അറിയിച്ചിട്ട് നമ്മളെ ഫോണിൽ വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നേ. ചേട്ടായിയുടെ ഒരു റിലേറ്റീവാണ്. അപ്പോൾ ചേട്ടായി ഇവിടെ കൊല്ലത്താണ്, ഇവിടെ ഇല്ല. അപ്പോൾ ഞാൻ അങ്ങോട്ട് വിളിച്ചിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ തന്നെ അവിടുന്ന് പുറപ്പെട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്നോട് പറഞ്ഞ് ഞാൻ നേരത്തെ അങ്ങോട്ട് പൊയ്ക്കോ, അവിടെ വന്നേക്കാന്ന് പറഞ്ഞിട്ട് ഞാനൊരു 1 മണിയായപ്പോൾ ഞാൻ ഇവിടുന്ന് മരണ വീട്ടിലേക്ക് പോയിട്ടുണ്ടായിരുന്നു. ഒരു ഓട്ടോയിൽ അങ്ങോട്ട് പോയത്. അവിടെ ചെന്നപ്പോഴത്തേക്ക് ചേട്ടായി ഒരു 3, 3:30 ആയപ്പോൾ ചേട്ടായിക്ക് എത്താൻ പറ്റുള്ളൂ. 3 മണിക്കൂറത്തെ യാത്രയുണ്ടായിരുന്നു ഇങ്ങോട്ടേ. പിന്നെ 4 മണിക്കായിരുന്നു സമയം പറഞ്ഞിരുന്നത്. അങ്ങനെ അതിൽ പങ്കെടുത്തിട്ട് ഞങ്ങൾ തിരിച്ച് വീട്ടിൽ വന്നപ്പോൾ ഒരു 5:30 കഴിഞ്ഞിട്ടുണ്ടായിരുന്നേ. അപ്പം ഞങ്ങൾ വന്ന് കുളിച്ച് അകത്തൊക്കെ കയറി. അപ്പം അടുക്കളയിൽ വന്നപ്പോൾ എന്നോട് മക്കൾ രണ്ടുപേരും കൂടെ ഇവിടെ മുളക് ബജിയ മുട്ട ബജി ഏതാണ്ടൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നേ. അപ്പം ഞാനാണ് എപ്പോഴും ഇത് ഉണ്ടാക്കി കൊടുക്കാറൊക്കെ ഉള്ളത്. അപ്പം അമ്മ ചെയ്തതുപോലെ തന്നെ ഞാൻ ചെയ്തിട്ടുണ്ട് അനിക്കുട്ടി പറയേ. അപ്പോൾ ഒന്ന് കഴിച്ചു നോക്കാൻ പറഞ്ഞിട്ട് ഞാനതൊന്ന് കഴിച്ചൊക്കെ നോക്കിയേ. അപ്പം നല്ല ടേസ്റ്റൊക്കെ ഉണ്ടായിരുന്നു. അപ്പം അതിനെക്കുറിച്ചും ഞാൻ പോയി കഴിഞ്ഞ് എന്തൊക്കെ കാര്യങ്ങളൊക്കെ ആയിരുന്നു ഇവിടെ, അതൊക്കെ കുറിച്ചുള്ള വിശേഷങ്ങളൊക്കെ പറയണം. അപ്പം മോള് ക്ലാസ്സും കഴിഞ്ഞൊരു 3:30 ആയപ്പോഴാണ് ഇവിടെ വന്നത്. അതുവരെ അനിക്കുട്ടി ഇവിടെ ഇതൊക്കെ ചെയ്തുകൊണ്ടൊക്കെ അങ്ങനെ നിൽക്കുകയായിരുന്നു. പിന്നെ പഠിക്കാനൊക്കെ ഉണ്ടായിരുന്നു.
അപ്പോൾ അത് കഴിഞ്ഞിട്ടുള്ള വിശേഷങ്ങളൊക്കെ എന്നോട് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഞാനതൊക്കെ ചോദിക്കുന്നുണ്ട്. പിന്നെ മരണ വീട്ടിലെ കാര്യങ്ങളൊക്കെ ചോദിക്കുന്നു. പിന്നെ ഞാൻ അതിനെക്കുറിച്ചൊക്കെ പറയും. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട് ഞങ്ങളിങ്ങനെ അടുക്കള വിശേഷങ്ങളുമായിട്ട് അങ്ങനെ പോവുകയാണേ. ഇനിയിപ്പം രാത്രിയിലത്തേക്ക് ഞങ്ങൾ കഞ്ഞി കുടിക്കാന്നൊക്കെ വിചാരിച്ച് അങ്ങനെ കഞ്ഞിയും പയറും ആക്കാം. പിന്നെ ഒരു ചമ്മന്തിയും കൂടെ അരയ്ക്കാം, മാങ്ങാ ചമ്മന്തിയും കൂടെ അരയ്ക്കാം. പിന്നെ വൈകുന്നേരം ഒരു 6 മണിയൊക്കെ കഴിഞ്ഞ സമയമല്ലേ, ഒരു 6-6:30 ആയിട്ടുണ്ടല്ലോ. ആ സമയമായപ്പോഴത്തേക്ക് നല്ല മഴക്കാറ് വയ്ക്കുന്നു, കാറ്റുമൊക്കെ നല്ല മഴക്കാറെന്ന് വെച്ചാൽ നല്ല മഴ തന്നെ പെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ വീഡിയോ ഒന്നും എടുത്തിട്ടില്ലായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ അടുത്ത വിശേഷങ്ങളായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കണ്ടുമുട്ടാം. അതുവരേക്ക് എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ നമ്മുടെ വീഡിയോ ആദ്യമായിട്ടൊക്കെ കാണുന്ന കൂട്ടുകാരൊക്കെ ആണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു ലൈക്കും കൂടെ തന്ന് സപ്പോർട്ട് ആക്കിയേക്കണം. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് കണ്ടുമുട്ടാം. അതുവരേക്ക് എല്ലാവർക്കും tata, bye bye, see you.